US president Donald ട്രംപിന്റെ താരിഫ് ഭീഷണികൾ ആവർത്തിച്ചതിനെ തുടർന്ന് നിക്ഷേപകർ സ്വർണത്തിലേക്ക് കൂടുതൽ അടുത്തതിനാലും അദ്ദേഹത്തിന്റെ പദ്ധതികൾ വ്യാപാര യുദ്ധങ്ങളെയും സാമ്പത്തിക മാന്ദ്യത്തിന്റെ സാധ്യതകളെയും കുറിച്ചുള്ള ഭയം ജനിപ്പിച്ചതിനാലും പോളിസി മീറ്റിംഗിന് ശേഷം യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് പ്രധാന നിരക്കുകൾ 25 BPS കുറച്ചതിനാലും ഇന്ന് സ്വർണ്ണ വിപണി കുതിച്ചുയർന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2,761 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2,797 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $2,790 പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് വീണ്ടും ഉയരുകയായിരുന്നു. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 960 രൂപ കൂടി. ഇന്ന് 31-1-2025 പവന് 61,840, ഗ്രാമിന് 7,730. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, സ്വർണ്ണഭവൻ തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 61,520, ഗ്രാമിന് 7,690. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.